Hi friends, welcome to P S C beginners. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എൽ ജി എസിനും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനും അതുപോലെ ഒരുവിധം എല്ലാ പി എസ് സി എക്സാമുകൾക്കും ചോദിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു ഭാഗമായ മൗലികാവകാശങ്ങളെക്കുറിച്ചിട്ടാണ്. ഒന്നില്ല നേരിട്ട് മൗലികാവകാശങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമ്മി കമ്മിറ്റികളെക്കുറിച്ചോ എവിടെ നിന്ന് കടമെടുത്തോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് നമ്മൾ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നോക്കണ്ടേ, നമ്മുടെ ഇന്നത്തെ സിലബസ് നോക്കിയാൽ പോലും അതിലെ പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും എന്നുള്ളൊരു ടോപ്പിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, മൗലികാവകാശങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം മൗലികാവകാശങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. മൗലികാവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനത്തിലാണ് എന്ത് പ്രഖ്യാപിച്ചത്? മൗലികാവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനത്തിലാണ്. ആ സമ്മേളനത്തിലെ അധ്യക്ഷനെ ചോദിക്കുകയാണ് പറഞ്ഞാൽ എം എ അൻസാരിയാണ് അധ്യക്ഷൻ. അടുത്തത് അതുപോലെ ബന്ധപ്പെട്ട ഒരു കമ്മീഷനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു കമ്മീഷൻ. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകാണ്ട ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു റിപ്പോർട്ടാണ്. മൗലികാവകാശങ്ങൾ അനുവദിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത് നെഹ്റു റിപ്പോർട്ട് പ്രകാരമാണ്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഈ റിപ്പോർട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മെയ് പത്തൊമ്പതിന് നടന്ന സമ്മേളനം ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയാണ് മോത്തിലാൽ നെഹ്റു ചെയർമാനായ കമ്മിറ്റിയായിരുന്നു അത്. അതാണ് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത്. അപ്പം മോത്തിലാൽ നെഹ്റു ആണ് നെഹ്റു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു റിപ്പോർട്ടിലെ ചെയർമാൻ മോത്തിലാൽ നെഹ്റു, സെക്രട്ടറിയായി നിയമിച്ചത് ആരെയാണ്? ജവഹർലാൽ നെഹ്റുവിനെയുമാണ്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ട് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു റിപ്പോർട്ട്. അടുത്തത് അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കറാച്ചി സമ്മേളനം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം. മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയത്തിൻ്റെ കരട് തയ്യാറാക്കി കറാച്ചി സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ആരാണ് അതിൻ്റെ കരട് തയ്യാറാക്കിയത്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ നമ്മളെപ്പോഴും മൗലികാവകാശങ്ങളെക്കുറിച്ച് കേട്ട ഉടനെ നമ്മൾ എഴുതുന്ന ഒരു പേരാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്നുള്ളത്. എന്നാൽ ഇവിടെ ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയത്തിന് കരട് തയ്യാറാക്കിയിട്ട് കറാച്ചി സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റുക്ക് മൗലികാവകാശങ്ങളുമായുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹമാണ് കറാച്ചി സമ്മേളനത്തിൽ മൗലികാവകാശത്തിന്റെ കരട് തയ്യാറാക്കി അവതരിപ്പിച്ചത് എന്നോർത്ത് വയ്ക്കുക. ആ സമയത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ മാർച്ച് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി ഒന്ന് വരെ, മുപ്പത്തൊന്ന് തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ നടന്ന കറാച്ചി കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വന്നിട്ട് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ആ സമ്മേളനത്തിലെ അധ്യക്ഷൻ. അതിന്റെ കരട് തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മൗലികാവകാശവും എന്ന ടോപ്പിക്ക് വരുമ്പോൾ പഠിക്കേണ്ട ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനം, അധ്യക്ഷൻ എം എൻ അൻസാരി, മൗലികാവകാശങ്ങളെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു റിപ്പോർട്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു റിപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ കറാച്ചി സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം എന്നാണ് പറഞ്ഞത്. മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയത്തിന്റെ കരട് തയ്യാറാക്കി കറാച്ചി സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ആരവതരിപ്പിച്ചു? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. ആ സമയത്ത് അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു? I N സിയുടെ അധ്യക്ഷനാരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഇനി എന്താണ് മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നതും ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്തതുമായ അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ പഠിച്ചു വയ്ക്കാം. നമുക്ക് മൗലികാവകാശങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കുറേ ഒരുപാട് കാര്യങ്ങൾ അറിയാം. എന്താണ് പറഞ്ഞാൽ അത് ആർക്കും നിഷേധിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ നിഷേധിച്ചുവെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയെ, ഹൈക്കോടതിയെ, സുപ്രീം കോടതിയെ സമീപിക്കാൻ നമുക്ക് കഴിയും. മൗലികാവകാശങ്ങളിലൊക്കെ ഭേദഗതി വരുത്തണം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ കഴിയുള്ളൂ. അല്ലാണ്ട് പുതിയ പുതിയ നിയമങ്ങൾ വരുത്തുന്നത് പോലെ മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ കഴിയില്ല. പുതിയ നിയമങ്ങൾ വരികയാണ്, ആ നിയമങ്ങൾ നമ്മുടെ മൗലികാവകാശങ്ങളെ തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൗലികാവകാശത്തിനാണ് എന്ത് കൂടുതലുണ്ടാവുക? മുൻഗണന കൂടുതലുണ്ടാവുക. അതുപോലെ മൗലികാവകാശങ്ങളെല്ലാം പോസിറ്റീവല്ല, ചിലത് നെഗറ്റീവ് കൂടിയാണ്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ചിലത് ചെയ്യരുത് എന്നുകൂടി അനുശാസിക്കുന്നുണ്ട്, അതായത് അയിത്തത്തിനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ ചിലത് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്, ചിലത് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതായത് പോസിറ്റീവോ നെഗറ്റീവോ അല്ല, രണ്ടും ഉള്ളതാണ് എന്നതാണ് മൗലികാവകാശങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം.
മൗലികാവകാശങ്ങളുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നറിയപ്പെടുന്നു, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നു. ഈ മൂന്നും ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഇനി മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഭാഗം മൂന്നിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭാഗം മൂന്നിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് ഈ മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് കടം കൊണ്ടു ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാഗം മൂന്ന് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴാണ്. ഇപ്പോൾ നിലവിലുള്ള മൗലികാവകാശങ്ങളുടെ എണ്ണം ആറാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, മൗലികാവകാശം നിലവിൽ വരുമ്പോൾ ഏഴെണ്ണമായിരുന്നു, ഇപ്പോൾ ആറെണ്ണമാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാവുന്നതാണ്. മൗലികാവകാശം എല്ലാ വ്യക്തികളുടെയും തുല്യത, വ്യക്തികളുടെ അന്തസ്സ്, പൊതു താല്പര്യം, രാഷ്ട്രത്തിന്റെ ഐക്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നു. എല്ലാ പൗരന്മാരുടെയും എല്ലാ വ്യക്തികളുടെയും തുല്യത, വ്യക്തിയുടെ അന്തസ്സ്, പൊതു താല്പര്യം, രാഷ്ട്രത്തിന്റെ ഐക്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നു. മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും എടുത്തു മാറ്റിയ അവകാശമാണ് സ്വത്തവകാശം എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി ഒന്നിലായിരുന്നു സ്വത്തവകാശം ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് മുന്നൂറ് എയിലാക്കി മാറ്റിയിട്ടുണ്ട്. മൗലികാവകാശങ്ങൾക്ക് തുടക്കത്തിൽ ഏഴെണ്ണമായിരുന്നു. ആ ഏഴെണ്ണത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? സ്വത്തവകാശം എന്ന് പറയുന്നത്. അത് പിന്നീട് എടുത്തു മാറ്റിയിട്ട് എന്താക്കി? നിയമാവകാശമാക്കി മാറ്റി. അപ്പൊ ഇനി സ്വത്തവകാശത്തെക്കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തി നാലാം ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നാൽപ്പത്തി നാലാം ഭേദഗതിയിലൂടെ ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് സ്വത്തവകാശം നീക്കം ചെയ്യപ്പെട്ടത്. ആ സമയത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. അപ്പോൾ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി, പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ആരുടെ കാലത്ത്? ജനതാ ഗവൺമെന്റിന്റെ കാലത്ത്. നിലവിൽ ഭരണഘടനയുടെ ഭാഗം പന്ത്രണ്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം ഒരു നിയമപരമായ അവകാശമാണ്. ഭാഗം പന്ത്രണ്ട്, ഭാഗം മൂന്നിൽ നിന്ന് ഭാഗം പന്ത്രണ്ടിലേക്ക് മാറ്റി, ഭാഗം മുപ്പത്തി ഒന്നിൽ നിന്ന് ഭാഗം മുന്നൂറ് എയിലേക്ക് മാറ്റി.
നിലവിൽ ആറ് മൗലികാവകാശങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇനി മൗലികാവകാശത്തിൻ്റെ സവിശേഷത എന്തൊക്കെയാണെന്ന് നോക്കാം. മൗലികാവകാശങ്ങളിൽ ചിലത് പൗരന്മാർക്ക്, ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണ്. അതുപോലെ ചിലത് വിദേശ പൗരന്മാർക്കും കൂടിയുള്ളതാണ് ചിലത്. അപ്പോൾ മൗലികാവകാശങ്ങളിൽ ചിലത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണ്, ചിലത് വിദേശ പൗരന്മാർക്കും കൂടി അവകാശമുള്ളതാണ്. മൗലികാവകാശങ്ങളുടെ മേൽ രാഷ്ട്രത്തിന് ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനാവും. എന്നാൽ അത് ന്യായമാണോ അല്ലയോ എന്ന് കോടതിയാണ് തീരുമാനിക്കുന്നത്. ഭരണകൂടത്തിൻ്റെ ഏകപക്ഷീയമായ ഭരണ നടപടികൾക്കെതിരെ മൗലികാവകാശങ്ങളെല്ലാം ലഭ്യമാണ്. ചിലത് സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ലഭ്യമാണ്. അതായത് ഭരണകൂടത്തിൻ്റെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെയുള്ള പൗരൻ്റെ സംരക്ഷണ കവചമായിട്ടാണ് മൗലികാവകാശങ്ങൾ നിലകൊള്ളുന്നത്. ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ എന്തുണ്ട്? മൗലികാവകാശങ്ങൾ ലഭിക്കും. അത് ഭരണകൂടത്തിൻ്റെ നിയമമാണ് എന്ന് പറഞ്ഞിട്ട് മൗലികാവകാശങ്ങൾ തടസ്സം വരുത്താൻ കഴിയില്ല. നമ്മൾ പറഞ്ഞു, ഒരു നിയമമുണ്ടാക്കുകയാണ് പറഞ്ഞാൽ അത് മൗലികാവകാശത്തിനെതിരാണെന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുകയില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അടുത്തത് മൗലികാവകാശങ്ങളിൽ ചിലത് നെഗറ്റീവ് സ്വഭാവമുള്ളതാണ്. നമ്മളത് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലേ, നെഗറ്റീവ് സ്വഭാവം ഉള്ളതുകൊണ്ട് പോസിറ്റീവ് സ്വഭാവം ഉള്ളതുകൊണ്ട്. അവ ഭരണ സംവിധാനങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളെ പരിമിതപ്പെടുത്തുന്നവയാണ്. പ്രവർത്തന സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യങ്ങളെ എന്ത് ചെയ്യുന്നു? പരിമിതപ്പെടുത്തുന്നു. ചിലത് പോസിറ്റീവ് സ്വഭാവമുള്ളവയാണ്. ഇവ ചില വ്യക്തികൾക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നൽകുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവുമാണ്, അതുപോലെ നെഗറ്റീവും സ്വഭാവമുള്ളവയുമാണ്. മൗലികാവകാശങ്ങളെ ന്യായീകരിക്കാവുന്നവയാണ്. മൗലികാവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് എന്ത് ചെയ്യാനാവും? കോടതിയെ സമീപിക്കാനാവും. മൗലികാവകാശങ്ങളുടെ സംരക്ഷണാർത്ഥം സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ കേസ് ഫയൽ ചെയ്യാനും നമുക്ക് കഴിയും. സാധാരണ നിയമം കൊണ്ട് പാർലമെൻറ്റ് പാർലമെൻറ്റിന് തടയാൻ കഴിയുന്ന ഒന്നല്ല മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു നിയമം കൊണ്ട് വന്നിട്ട് പാർലമെൻറ്റിന് നമ്മുടെ മൗലികാവകാശങ്ങളെ തടയാൻ കഴിയില്ല. കാരണം നം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് എന്തിനാണ്? മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങളുടെ മേലൊരു നിയമം വരികയാണെങ്കിൽ, അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു നിയമം വരികയാണ് പറഞ്ഞാൽ അവിടെ ഇമ്പോർട്ടൻ്റ് ഉള്ളത്, മുൻഗണനയുള്ളത് ആർക്കാണ്? മൗലികാവകാശങ്ങൾക്കാണ്. ഇനിയിപ്പോൾ മൗലികാവകാശങ്ങളിൽ എന്തെങ്കിലും ഭേദഗതി വരുത്തണം പറഞ്ഞാൽ ഭരണഘടന ഭേദഗതി തന്നെ കൊണ്ടുവരേണ്ടി വരും. എന്നാൽ അത് മൗലികാവകാശങ്ങളുടെ അല്ലെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ബാധിക്കാത്ത വിധത്തിലായിരിക്കുകയും വേണം.
ദേശീയ അടിയന്തരാവസ്ഥ നില-, നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ്റിന് ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തൊന്ന് ഒഴികെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയും. ഇരുപതിനും ഇരുപത്തിയൊന്നിനും നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയില്ല, ബാക്കിയുള്ളവയിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്താം. ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരമുള്ള ആറ് മൗലികാവകാശങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെങ്കിൽ സംസാര സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പിന്നെ സംഘടന രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ മാന്യമായ എന്ത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ ആറ് സ്വാതന്ത്ര്യങ്ങളുണ്ട് അല്ലേ. അവയിൽ എപ്പോൾ മാത്രമേ നിയന്ത്രണം ഏർപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്? യുദ്ധമോ വിദേശ അധിനിവേശമോ പോലുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ, അങ്ങനെയുള്ളപ്പോൾ മാത്രമാണ് ഏതിൽ തടസ്സം ഏർപ്പെടുത്താൻ പറ്റുകയുള്ളൂ, നിയന്ത്രണം ഏർപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരമുള്ള ആറ് സ്വാതന്ത്ര്യങ്ങൾ, മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയുകയുള്ളൂ. സായുധ സേന, അർദ്ധ സായുധ സേന, പോലീസ് സേന, രഹസ്യാന്വേഷണ ഏജൻസികൾ, സമാന സേവനങ്ങൾ എന്നിവയിലുള്ള അംഗങ്ങൾക്കുള്ള മൗലികാവകാശങ്ങളുടെ വ്യാപ്തി പാർലമെന്റിന് നിയന്ത്രിക്കുകയോ റദ്ദാക്കുകയോ ചെയ്യാൻ കഴിയും. ഇത് ആർട്ടിക്കിൾ മുപ്പത്തി മൂന്ന് പ്രകാരം പറയുന്നതാണ്. സായുധ സേന, അർദ്ധ സായുധ സേന, പോലീസ് ഏജൻസി, രഹസ്യാന്വേഷണ ഏജൻസി, സമാന സേവനങ്ങൾ, ഇതുപോലെ നമ്മൾ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളുമായിട്ടുള്ള അംഗങ്ങളുടെ മൗലികാവകാശങ്ങളുടെ വ്യാപ്തി എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റും? പാർലമെന്റിന് നിയന്ത്രിക്കാനോ റദ്ദാക്കുവാനോ കഴിയും. ഏതെങ്കിലും പ്രദേശത്ത് സൈനിക നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ മൗലികാവകാശങ്ങളുടെ സാധുത എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ കഴിയും? നിയന്ത്രിക്കാൻ കഴിയും. മൗലികാവകാശങ്ങളിൽ മിക്കവയും നേരിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നവയാണ്. മൗലികാവകാശങ്ങൾ മിക്കവയും എന്ത് ചെയ്യാൻ കഴിയും? നേരിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നവയാണ്. ഇവയൊക്കെയാണ് മൗലികാവകാശങ്ങളുടെ സവിശേഷതകളിൽ പെടുന്നത്. അടുത്തത് നമ്മൾ മൗലികാവകാശങ്ങൾ പറഞ്ഞപ്പോൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് എന്നാണ് പറയുന്നത് നോക്കാം. ആർട്ടിക്കിൾ പന്ത്രണ്ട് സ്റ്റേറ്റിനെ കുറിച്ച്, രാഷ്ട്രത്തെക്കുറിച്ച് നിർവചിച്ചിരിക്കുന്നു. ഭാരത സർക്കാരും പാർലമെന്റും സംസ്ഥാനങ്ങളിൽ അതാത് സർക്കാരും നിയമനിർമ്മാണ സഭയും ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്തിലുള്ളതോ ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതോ ആയ എല്ലാ അധികാരങ്ങളും സ്റ്റേറ്റ് എന്ന നിർവചനത്തിന് ഉള്ളിൽ വരും എന്നാണ് എന്ത് പറയുന്നത് ആർട്ടിക്കിൾ പന്ത്രണ്ട് രാഷ്ട്രം എന്നതുകൊണ്ട് നിർവചിച്ചിരിക്കുന്നത്. ഏതൊക്കെ വരും? ഇന്ത്യൻ സർക്കാരും വരും, പാർലമെന്റും വരും, സംസ്ഥാന സർക്കാരും വരും, നിയമനിർമ്മാണ സഭയും വരും, കാര്യനിർവഹണ സഭ, നിയമനിർമ്മാണ സഭ, എക്സിക്യൂട്ടീവ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്സ്, പിന്നെ അതുപോലെ എല്ലാ പ്രാഥമിക അധികാരികളും, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ജില്ലാ ബോർഡ്, അങ്ങനെ എല്ലാതും. അതുപോലെ നിയമാനുസൃതമായതോ അല്ലാത്തതോ ആയ ആയ മറ്റെല്ലാ അധികാരങ്ങളും എന്തിനു കീഴിൽ വരും? രാഷ്ട്രത്തിന് കീഴിൽ വരുന്നതാണ്.
ഈ ഏജൻസികളുടെ നടപടികൾ മൗലികാവകാശങ്ങളുടെ ലംഘനമാണെങ്കിൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനാവും. സുപ്രീം കോടതിയുടെ അഭിപ്രായത്തിൽ രാഷ്ട്രത്തിൻ്റെ ഉപകരണമായി പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനമോ ഏജൻസിയോ പോലും ആർട്ടിക്കിൾ പന്ത്രണ്ടിന് കീഴിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ആർട്ടിക്കിൾ പതിമൂന്ന്. ആർട്ടിക്കിൾ പതിമൂന്ന് എന്നാ പറയുന്നത്? മൗലികാവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതോ അവയ്ക്ക് വിപരീതമായതോ ആയ നിയമങ്ങൾ നിലനിൽക്കുകയില്ല എന്നാണ് ആർട്ടിക്കിൾ പതിമൂന്ന് പറയുന്നത്. ഏതെങ്കിലും മൗലികാവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതോ അവയെ അവഹേളിക്കുന്നതോ ആയ നിയമങ്ങൾ അസാധുവാകുമെന്ന് ആർട്ടിക്കിൾ പതിമൂന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും മൗലികാവകാശങ്ങളുടെ ലംഘനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിയമം ഭരണഘടനാ വിരുദ്ധവും അസാധുവുമായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന അധികാരം സുപ്രീം കോടതിക്കും ഹൈക്കോടതിയിലും മാത്രം നിക്ഷിപ്തമായതാണ്. സുപ്രീം കോടതി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം, ഹൈക്കോടതി ഹൈക്കോടതി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം, ഇതെന്തുമായി ബന്ധപ്പെട്ടതാണ്? റിട്ടുകളുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അത് പ്രകാരവും എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ്? ഈ വന്ന നിയമം അസാധുവാക്കാൻ കഴിയുന്നതാണ് എന്നാണ് ആർട്ടിക്കിൾ പതിമൂന്ന് പറയുന്നത്. ഇവയ്ക്കുള്ളിൽ ഈ ആർട്ടിക്കിൾ ഈ നിയമം എന്നതിനുള്ളിൽ എന്തെല്ലാം പെടും? പാർലമെൻറ്റോ സംസ്ഥാന നിയമസഭകളോ പുറപ്പെടുവിക്കുന്ന നടപ്പിലാക്കുന്ന നിയമങ്ങൾ, അതുപോലെ ഗവർണറോ രാഷ്ട്രപതിയോ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ, ഓർഡറ്, ബൈലോ, റൂള്, റെഗുലേഷൻ, വിജ്ഞാപനം, ഇവയെല്ലാം ഏതിൻ്റെ കീഴിൽ വരും? അത് കൂടാതെ നിയമനിർമ്മാണേതര നിയമ സ്രോതസ്സുകൾ, അതായത് നിയമത്തിൻ്റെ ശേഷിയുള്ള ആചാരങ്ങൾ എന്നിവയെല്ലാം ഈ നിയമത്തിന് കീഴിൽ വരും എന്നാണ് ആർട്ടിക്കിൾ പതിമൂന്ന് പറയുന്നത്. ഇനി അതുപോലെ നമ്മൾ ആർട്ടിക്കിൾ മുപ്പത്തി മൂന്ന് എന്താണ് പറയുന്നത് നോക്കാം. മൗലികാവകാശങ്ങൾ എന്ന ഭാഗം വഴി സേനകൾക്കും മറ്റും നൽകിയിട്ടുള്ള അവകാശങ്ങൾ അവയുടെ ബാധകതയിൽ ഭേദഗതി വരുത്താൻ പാർലമെന്റിനുള്ള അധികാരം. ഈ നമ്മൾ പറഞ്ഞ സേനകൾ അതുപോലെയുള്ളവയിൽ ഭേദഗതി വരുത്താനുള്ള ആർക്ക് അധികാരമുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്? പാർലമെന്റിന് അധികാരമുണ്ട് എന്ന് പറഞ്ഞില്ലേ? അതാണ് ആർട്ടിക്കിൾ മുപ്പത്തി മൂന്നിൽ വരുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി നാലിൽ എന്താ വരുന്നത്? എന്തെങ്കിലും പ്രദേശത്ത് പട്ടാള നിയമം പ്രാബല്യത്തിലായിരിക്കുമ്പോൾ മൗലികാവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണം. ഇതൊക്കെ നമ്മൾ സവിശേഷതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ആർട്ടിക്കിൾ മുപ്പത്തി നാല് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച് എന്താ പറയുന്നത്? ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കാനുള്ള നിയമനിർമ്മാണത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച് പറയുന്നത്. ഈ മൂന്നെണ്ണം ഇപ്പോൾ പറയാൻ കാരണം ഈ മൂന്നെണ്ണം എന്ന് മാത്രമല്ല, പന്ത്രണ്ടും പതിമൂന്നും അതുപോലെ മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച് എന്നിവ പറയാൻ കാരണം ബാക്കിയുള്ള മൗലികാവകാശങ്ങളൊക്കെ നമുക്ക് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ളവ പഠിച്ചിട്ടുള്ളതായിരിക്കാം. അതുപോലെ തന്നെ മൗലികാവകാശങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയവയാണ് പന്ത്രണ്ടും പതിമൂന്നും മുപ്പത്തിമൂന്നും മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് എന്നീ ആർട്ടിക്കിളുകളെല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് മാത്രം ഇമ്പോർട്ടൻ്റ് ആയി ക്ലാസ് എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു ക്ലാസ്സുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.